ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. ഇത് ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണേ. നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾ വയനാട് പോയി. വയനാട്ടിൽ നിന്ന് മൈസൂർ വഴി കാട്ടിൽ കൂടിയായിരുന്നു യാത്ര. അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. ഞങ്ങൾ അറിഞ്ഞത് അവിടെ പോകുമ്പോഴത്തേനും അതുവഴി പോകുമ്പോഴത്തേനും നമുക്ക് കാട്ടാനകളെയും കാട്ടുപോത്തിനെയും മാനിനെയൊക്കെ കാണാമായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഭയങ്കര നിരാശപ്പെട്ടായിരുന്നു പോയത് കേട്ടോ. ആകെ കൊണ്ട് കണ്ടത് ദേ ഈ കുരങ്ങൻ കൂട്ടങ്ങളെ മാത്രമായിരുന്നേ. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ കുറേ പേരെ കണ്ടു. ദേ ഇതായിരുന്നു ആദ്യത്തെ ഫാമിലി, കാട്ടാനക്കൂട്ടം. അച്ഛനും ഉണ്ടായിരുന്നു. അത് ഇച്ചിരി മാറി നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രെയിമിൽ ഉൾക്കൊള്ളിപ്പിക്കാൻ പറ്റിയില്ല. പക്ഷെ അമ്മയും മോനെയും കിട്ടിയായിരുന്നേ. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ദേ ഒരു പറ്റം കാട്ടുപോത്തുകൾ. എന്നാ സൈസാണെന്നറിയാമോ അവന്മാർക്കെല്ലാം. കാട് കഴിയാറായപ്പോഴത്തേനും ഒരു കൂട്ടം പുള്ളിമാനുകളും ഉണ്ടായിരുന്നേ. അപ്പോൾ അടിപൊളി ഡ്രൈവായിരുന്നു. നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷം പോയാലേ ഇവരെ എല്ലാവരെയും കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, bye bye.